Hello.
I'm shy, you know.
Oh.
When I'm in camera, I feel
Good morning guys. ഇന്നൊരു ചൈനീസ് മാരേജിന് പോവാണ്. അപ്പോൾ അതിന്റെ പോണ കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. നമ്മളെ കൂടെ പൂജ ഉണ്ട്. ലിഫ്റ്റ് വന്നു. ഇന്നേക്കിടെ നമ്മളൊറ്റയ്ക്കല്ല പോണേ, ചൈനീസ് ഫ്രണ്ട്സും ഉണ്ട്. നമ്മളൊരു ചൈനീസ് ഫ്രണ്ട് ഉണ്ട്, അവന്റെ ഏതോ ബ്രദർ കല്യാണത്തിന് പോണേ. പുറത്തവിടെ വണ്ടിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ അവന് പോസ്റ്റ് ഇട്ടിട്ട് അവനെടുക്കാൻ പോവാ. ഉണക്കെല്ലാവരും പോസ്റ്റ് ഇരിക്കാം. നമ്മളെ ജൂനിയർ സെക്കൻഡ് നൈസിൽ വന്ന് വിറ്റരിച്ച് നല്ല ഇട്ട് പോയി. ഹായ് പോണു.
ഹായ്.
രാവിലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ സെക്യൂരിറ്റിക്കാരെല്ലാം അവരുടെ പണിക്ക് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു മഴ, നല്ല കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റീസ് എല്ലാം ചെറിയൊരു ടെന്റ് എല്ലാം അടിച്ചുകൊണ്ട് അതിനുള്ളിൽ സെറ്റപ്പ് ആയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളും. നമുക്ക് നമ്മുടെ ചൈനീസ് ഫ്രണ്ട് നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യേണ്ട. ആരും ആ ചങ്ങായി എവിടെ നിന്നുള്ളതും കണ്ടുപിടിക്കട്ടെ, എന്നാലല്ലേ ഇപ്പൊ ഇന്നത്തെ പോക്കും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഞാൻ അപ്പുറത്തെ സൈഡിൽ ഓപ്പോസിറ്റിൽ വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഓക്കെ, അവിടെ ഒരു വൈറ്റ് കളർ വണ്ടിയാണ്. ആ വൈറ്റ് ആണെന്ന് തോന്നുന്നു ആ ബ്രേക്ക് ലൈറ്റ് കത്തിയിട്ട് നിൽക്കണേ. നമ്മളെ പോലെ തന്നെ റൂമിന്റെ താഴെ റൂമിന്റെ അപ്പുറത്ത് മാറിങ്ങാണ്ട് കുറച്ച് ദൂരത്ത് വണ്ടി കൊണ്ടിട്ടിങ്ങാണ്ട് കാണാൻ ബുദ്ധിമുട്ടിപ്പിച്ച് അവനെ നമ്മൾ എന്തായാലും മറക്കാൻ പാടില്ല. എന്തായാലും കല്യാണത്തിന് വിളിച്ചതല്ല, ഇനി അവന്റെ ഏട്ടന്റെ കല്യാണത്തിനൊക്കെ പോയി കണ്ട് അടിപൊളിയാക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ നേരെ ഓടിച്ചെന്ന്. എങ്ങനെയാണാവോ ഈ രാവിലെ വെളുപ്പം കാലത്ത് എണീറ്റ് വന്നത്? സാധാരണ രാവിലെ ഫോൺ വിളിച്ചാൽ പോലും എടുക്കാത്ത മുതലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ പോണ കല്യാണം ഇനി ഓന്റെ ഏട്ടൻ തന്നെയാണോ, ഇനി ഓന്റെ കസിൻ ബ്രദർ ആണോ, ഇനി ഓന്റെ കൂട്ടുകാരനാണോ, ആരാണ് എന്തായാലും എനിക്കറിയില്ല കേട്ടോ. കാരണം ചൈനീസ് കല്യാണം കാണാലോ, അത് കൂടാനുള്ള പോലെ ഇവര് ഫ്രീ ഫുഡും ഉണ്ട്, ഫ്രീ അക്കോമഡേഷനും കിട്ടും. അതും പോരാ വണ്ടി ഒന്നും കണ്ട് നമ്മളെ പിക്കപ്പ് ചെയ്ത് കൊണ്ടുപോകും ചെയ്യും. എന്തല്ലേ VIP setup, ഏത് അംബാനി വൈബിനൊക്കെ പറയില്ല, അതന്നെ സംഭവം. Where are you going?
<laughs> It's the next car you want.
Yeah, right. ഈ സൈഡിലല്ല, അപ്പുറത്തെ സൈഡിൽ കൂടി കറങ്ങി വന്നിട്ട് ഈ ഫ്രണ്ടിൽ വന്നിരുന്നാറ് എന്റെ അടുത്ത്. എന്നാ ആയിക്കോട്ടെ എന്ന് ഇറങ്ങാണ്ട് ഞാൻ എന്ത് ചെയ്തു, ഫ്രണ്ട് കൂടി കറങ്ങി വന്നങ്ങാണ്ട് ഓന്റെ ഫ്രണ്ടിൽ തന്നെ കയറി.
Yes.
Yeah.
Now it's your turn.
Yeah.
ചൈനയിലെ ഗ്വാൻസി പ്രൊവിൻസിലെ ബൈസ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ നമ്മളുള്ളത്. അതായത് അവിടെയാണ് എന്റെ കാര്യങ്ങൾ, അവിടെയാണ് ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണതും പഠിച്ചതും കാര്യങ്ങളെല്ലാം. ചൈനയിലെ എല്ലാ സ്ഥലങ്ങൾക്കും ഓരോ പ്രത്യേകത ഉണ്ട്. അതുപോലെ തന്നെ ബൈസയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് അറിയില്ല, ചൈനയിൽ ഏറ്റവും കൂടുതൽ മാങ്ങ പ്രൊഡക്ഷൻ ചെയ്യണത്, അതായത് ഏറ്റവും കൂടുതൽ മാങ്ങ ഉള്ള സ്ഥലം ബൈസയിലാണ്. ബൈസയിൽ നിന്നാണ് ലോകത്തിന്റെ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കും ചൈനയിലെ വിവിധ ഭാഗങ്ങളിലേക്കും എന്ത് ചെയ്യണം മാങ്ങ എക്സ്പോർട്ടിങ്ങും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. പോണ വഴിയിൽ ക്യാമറ മാത്രമല്ല, ഇതുപോലുള്ള പോലീസ് ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. മെയിൻ ഹൈവേ പോയിട്ട് ലോക്കൽ റോഡിൽ പോലും ഒരു കുണ്ടും കുഴി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ചൈനയിൽ കൂടെ ഡ്രൈവ് ചെയ്യാൻ അടിപൊളിയാണ്. ചൈനയിൽ ഫസ്റ്റ് ടൈം വന്ന ടൈമിൽ ഞാൻ വിചാരിച്ചിരുന്നു നമ്മളവിടെ പെരിന്തൽമണ്ണങ്ങാടിയിലുള്ള പോലെ ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ മനസ്സിലായത് ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ ചെറിയ ചെറിയ ബസ് സ്റ്റാൻഡാണ്. അതായത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു വില്ലേജ് ഏരിയയിലൂടെയാണ്. ഇത് ഇവിടുന്ന് ബൈസേനെ കുറച്ച് ലോങ് ആയിട്ടുള്ള സ്ഥലത്തേക്കൊക്കെ പോണ ബസ്സുകൾ വരുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. ചൈനീസ് ന്യൂ ഇയറിന്റെ ടൈമിലാണ് ഞങ്ങൾ ഈ കല്യാണം കൂടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ റോഡ് സൈഡിൽ എല്ലായിടത്തും ഇതുപോലത്തെ ഹാങ്ങിങ്സ് കാണാൻ പറ്റും എല്ലാ മരത്തിലും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബൈസിൽ ഏറ്റവും കൂടുതലുള്ളത് മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ റോഡിന്റെ രണ്ട് സൈഡിലും ഇതുപോലുള്ള മാവുണ്ട്. അങ്ങനെ
那个退伍兵有没有什么优惠啊？
പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നേ. പെട്രോൾ അടിച്ച് ഇനി വണ്ടി ഞാൻ ഡ്രൈവ് ചെയ്യാൻ പോണേ ഇവിടെ. അപ്പം ഞാൻ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അത്യാവശ്യം ലോങ് ഉണ്ടായതുകൊണ്ടും ക്യാമിക്കൊന്ന് ഉറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ടും എന്ത് ചെയ്യാം, പെട്രോൾ അടിച്ചാൻ കയറിയ ടൈമിൽ ക്യാമിന്റെ അടുത്ത് പറഞ്ഞു ഇനി ഡ്രൈവ് ചെയ്താൽ ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ എന്നാ ആയിക്കോട്ടെ എന്ന് ഇറങ്ങാണ്ട് ഞാൻ നേരെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നത്. പിന്നിലിരിക്കണ മുതലിന്റെ അടുത്ത് വാ ചിക്കൻ ബിരിയാണിയും കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഇറങ്ങാണ്ട് ഞാൻ വണ്ടി കയറ്റി ഇരുത്തിയതാ. വണ്ടി കയറി മുതൽ പറയണേ എനിക്കിത് പോരാൻ താല്പര്യമില്ല, എനിക്ക് തണുപ്പാണ്, എനിക്കെന്റെ റൂമിൽ കിടന്നുറങ്ങിയാൽ മതി, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ഇറങ്ങാണ്ട്. എന്നാൽ ഇതുപോലെ ഇടയ്ക്കുള്ള കൊണിച്ചിലിന് ഒരു കുഴപ്പമില്ല. എന്തായാലും കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ ഓൾ ഉറങ്ങിക്കോളുന്നില്ല കാര്യം എനിക്ക് ഉറപ്പാണ്.
I don't know the oil. The amount of oil is.
Oil?
Yeah, I don't know, is it? It should be what? I don't know.
We can check.
It's full?
Yeah, it's full.
It's full, right?
Yeah.
Okay, it's full now.
It's full, full, full.
Okay.
Yeah?
Shoes.
<laughs> You playing some Tamil song?
And playing some music from your country.
Yeah. <laughs>
Mm-hmm. Cammy.
Yeah. Hey, I'm shy.
Hi. Oh.
When I'm in camera, I feel shy. <laughs>
I don't have too much subscribes.
But even if it's only 1 or 10, <laughs> I'm still shy because I'm facing too many strangers.
No. It's okay, you will become popular.
<laughs> Oh, really?
Hey.
I hope that's so.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ക്യാമി നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണ്ടല്ലോ, അപ്പോൾ അവൻ ചൈനക്കാരനല്ലേ. സാധാരണ ചൈനീസിന് ഇംഗ്ലീഷ് അറിയില്ല, ആകെ കുറച്ച് പേർക്ക് ഇംഗ്ലീഷ് അറിയണുള്ളൂ ചൈനീസിന്. പക്ഷെ ക്യാമിക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയി. കിടന്നുറങ്ങണേ നിങ്ങൾ കാര്യമാക്കണ്ട. മൂപ്പർ എന്താണ് ഒരു പോപ്പ് സിംഗറാണ്. എല്ലാ ദിവസവും വൈകിട്ട് ബാറിലും പബിലും പാടാൻ പോണ പണിയാണ്. അതുകൊണ്ട് തന്നെ പകല് കിടന്നുറങ്ങും, രാത്രി പണിയെടുക്കും. എന്താണ് ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് തോന്നുന്നു പകല് ഈ കിടന്നുറങ്ങണത്. ഡ്രൈവിംഗ് ഒരു മടുപ്പില്ലാത്തൊരു ഇൻട്രസ്റ്റിംഗ് പരിപാടി ആയതുകൊണ്ട് എത്ര തന്നെ ഡ്രൈവ് ചെയ്താലും നമുക്ക് ബുദ്ധിമുട്ടില്ല. അതും പ്രത്യേകിച്ച് ചൈനയിൽ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള ടണൽസ് എല്ലാം കഴിയുമ്പോൾ നല്ലൊരു അടിപൊളി കിടുക്കാച്ച് വ്യൂ വരും. നല്ല മരങ്ങളും മലകളുള്ള പ്രദേശമായതുകൊണ്ട് മഴ വരും കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് മഞ്ഞിറങ്ങും. മഞ്ഞിറങ്ങി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, പോണ വഴികളൊക്കെ കാണാൻ ഒരു രക്ഷയില്ല, ഒടുക്കത്തെ ഫീലിംഗ് ആണ്. പക്ഷെ രാത്രിയാകുമ്പോൾ ഡ്രൈവിംഗ് കുറച്ച് ബുദ്ധിമുട്ടാവും. പക്ഷെ പകലാണെന്നുണ്ടെങ്കിൽ നല്ല വ്യൂ ആണ്. ഇങ്ങനെയുള്ള ക്ലൈമറ്റിൽ വണ്ടി ഓടിച്ച് പോകുമ്പോൾ മഞ്ഞിറങ്ങണത് മാത്രമല്ല, നമുക്ക് വേറെ പ്രശ്നം കൂടി വരാണ്ട്. എന്താണല്ലേ അല്ലേ ഞാൻ പറഞ്ഞുതരാം. മൂത്രയ്ക്കാൻ വേണ്ടി ഇറങ്ങി. മൂത്രക്കട്ടെ. വണ്ടി ഇവിടെ വർക്കാക്കി ഒരു 1 അവർ കഴിഞ്ഞപ്പേ ചെറുതായിട്ടൊന്ന് മൂത്രയ്ക്കാൻ മുട്ടി. അപ്പോൾ മൂത്രയ്ക്കാൻ വേണ്ടി വന്നേ. പക്ഷേ വാഷ്റൂം ക്ലോസ് ആണോ എന്നൊരു സംശയം. അപ്പോൾ എനിക്ക് ടിഷ്യൂ എടുക്കേണ്ടി വരും. ആദ്യം ഒരു ടിഷ്യൂ എടുത്തിട്ട് വരാം. അങ്ങനെ മൂത്രയ്ക്കൽ കഴിഞ്ഞു. പക്ഷെ പൂട്ടി കിടക്കണ ഒരു പമ്പാണിത്, ഒരു മനുഷ്യനുമില്ല. പുറത്ത് നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വണ്ടീൻ്റെ ഉള്ളിൽ കയറി കൂടിക്കണം. Now it's your turn.
4800 全包，
Right?
4800全包，我的天，好贵啊！这烤估计要去南宁烤吧。Hey, what's wrong? <laughs> Hey, what's going on?
Nothing.
<laughs> I should be on, okay.
Yeah.
So it's started.
Yeah.
I've opened the map. And the map and
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ക്യാമിയാണ് വണ്ടി ഡ്രൈവ് ചെയ്യാൻ പോണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇനി ഓൻ്റെ നാടാണ്. അപ്പോൾ അത് വഴി ഈസി ആയിട്ട് എന്ത് ചെയ്യുക, അവനക്ക് കാണാപ്പാടായിരിക്കും. ഈ ഒരു കുന്നും മലകളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ കൂടി ഇട്ടിട്ടുണ്ടാവും. നമ്മൾ പോണത് ഒരു ഗ്രാമത്തിലെ കല്യാണം കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ വിട്ട വൈബായിരിക്കും കല്യാണം. സാധാരണ നിങ്ങൾ വീഡിയോസിൽ കാണുന്ന ചൈനീസിന്റെ കല്യാണം പോലെ എല്ലാവരും കല്യാണം അല്ല ഗ്രാമത്തിലത്തെ കല്യാണങ്ങൾ. അതിന് കുറച്ച് പ്രത്യേകതകളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. മഴ കാരണം ഫുള്ള് ഹൈപ്പിൻ വളവിലൊന്നും ബ്രേക്ക് കിട്ടാത്തതുകൊണ്ട് തന്നെ അവിടെ വണ്ടിക്ക് എന്താ ആക്സിഡന്റ് ആയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ ഡ്രൈവർ പിന്നെ സ്കില്ലഡ് വൺ ആയതുകൊണ്ട് എന്ത് ചെയ്യില്ല, പ്രശ്നമൊന്നുമില്ല, ഓവർ സ്പീഡും കാര്യങ്ങളൊന്നുമില്ല. എത്രയും പതുക്കച്ചേ പോകാൻ പറ്റുമോ അത്രയും പതുക്കച്ചേ പോവുള്ളൂ. നമുക്കൊന്ന് ഇറങ്ങിയാണ്ട് വണ്ടി തള്ളി വിട്ടാലെന്നൊക്കെ ഇടയ്ക്ക് തോന്നും. എന്നാലും നമുക്ക് ക്ഷമ ഈമാന്റെ പകുതി നല്ലോണ്ട് അങ്ങനെ തന്നെ വണ്ടിയിൽ പിടിച്ചിരിക്കും. മുന്നിൽ ആക്സിഡന്റ് ആയ വണ്ടികളെല്ലാം പോലീസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റോഡ് ചെറുതായിട്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ ബ്ലോക്കും കാര്യങ്ങളെല്ലാം മാറിയതിന് ശേഷം നമ്മൾ പതുക്കെ വണ്ടി എടുത്ത് കണ്ട് മുന്നോട്ട് പോയി. ഓൾമോസ്റ്റ് നമ്മൾ കല്യാണ വീട്ടിൽ എത്താനായിട്ടുണ്ടെന്ന് ക്യാമി പറഞ്ഞു. ഇനി ഗ്രാമത്തിലുള്ള എല്ലാ സ്ഥലങ്ങളും ഒരുപോലെ ആയതുകൊണ്ട് എവിടെയാണ് കല്യാണം നടക്കണമെന്നുള്ളത് ഒരു പിടുത്തമില്ല. എന്ത് ഭംഗിയാണ് അറിയോ, വല്ല ഊട്ടി കൊടൈക്കനാലെല്ലാം പോയ മാതിരി ഉണ്ടായിരുന്നു കോടിയും കാര്യങ്ങളെല്ലാം ഇറങ്ങിയ സമയം. ഈ കാണുന്ന സ്ഥലത്തെല്ലാം ഈ ചൈനീസുകാർ കൃഷി ചെയ്യണതാണ്. ഇവിടെ ഗ്രാമത്തിലുള്ള ആൾക്കാരെല്ലാം കൃഷി ചെയ്യും. ഗവൺമെന്റ് അതിനു വേണ്ടിയുള്ള ഫുൾ സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ കൃഷിയും കാര്യങ്ങൾക്കും ഇവിടെ ഒരു കുറവില്ല. ചൈനീസുകാർ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും അവരെന്ത് ചെയ്യുന്നുണ്ട്, ഒരുവിധം കൃഷിയും കാര്യങ്ങളും ചെയ്തും കണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ബാക്കിയുള്ളത് കയറ്റുമതിയും ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട്. കല്യാണത്തിന് പോകാനാ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പോണ വഴിക്കർ ഞാൻ പറഞ്ഞല്ലോ റൈറ്റ് സൈഡിൽ കൃഷിയുണ്ട്. ആ കൃഷി ചെയ്യണ സ്ഥലത്താണ് ഇതുപോലെയുള്ള കുതിരകളെ വളർത്തുന്നത്. ഈ കുതിര ഫാം ഉണ്ടോന്നുള്ളത് അതറിയില്ല. എന്തായാലും വണ്ടി അവിടെ എത്തട്ടെ. എത്തിക്കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ഇറങ്ങിക്കാണ്ട് നടന്നു നോക്കാം. കാർ എത്തേണ്ട താമസം അവിടെ നിന്ന് ഒരു ചൈനീസുകാരെ ഓടി വരുന്നുണ്ട്. അപ്പൊ ഇതാണ് അത്ര കല്യാണ ചെക്കൻ. കല്യാണമായിട്ട് കല്യാണ ചെക്കനാണല്ലോ നമ്മൾ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. നമ്മളറിയാം നമ്മളെത്ര വലിയ സംഭവമായി മാറിയ ചൈനയിൽ. എന്തായാലും വാ, ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കട്ടെ. ചെറിയൊരു റോഡായതുകൊണ്ട് വണ്ടി കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. എന്നാലേ അടുത്ത് വരുന്ന വണ്ടികൾക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പോകാനും വരാനും പറ്റുള്ളൂ എന്ന് പറഞ്ഞാണ്ട് നമ്മൾ വണ്ടി കറക്റ്റ് പാർക്ക് ചെയ്ത്. വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങിയ ശേഷം തന്നെ ചെക്കൻ വന്നു കണ്ട് ആദ്യം കയ്യെന്നു. ക്യാമി പറഞ്ഞ ഒരു പേടിയും പിടിച്ചിട്ട് നമ്മൾ ചെക്കന്റെ വീട്ടുകാരാണ്, നമുക്ക് പൊളിച്ചെടുക്കാനാണ് പറഞ്ഞു. കല്യാണ ചെക്കനെ കണ്ട സമയത്താണ് ക്യാമി കാര്യങ്ങൾ പറഞ്ഞത്. ക്യാമിയും ഈ കല്യാണ ചെക്കനും ഒരുമിച്ച് പട്ടാളത്തിലുണ്ടായിരുന്നതാണ്. ഒന്നും കൂടെ വേറെ ലെവലായപ്പോ നമ്മൾ ചൈനയിലുള്ള ഒരു പട്ടാളക്കാരന്റെ കല്യാണം കൂടാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്തായാലും വന്നത് വെറുതെ ആയില്ല. ഓക്കെ, അതെ, ഇങ്ങനെ ഞങ്ങള് എത്രങ്ങാനും ചൈനീസുകാരാന്ന് അറിയാം നമുക്ക് വേണ്ടി കാത്തിരുന്നത്. നമ്മൾ എത്തിയ പാടുന്ന അവിടെ ഇരിക്കുന്ന ചൈനീസുകാരെല്ലാം നീച്ചിങ്ങാണ്ട് അവർ നമുക്ക് ചെയറും കാര്യങ്ങളൊന്നും തരൽ തുടങ്ങി. ഈ ഇത്രയും വലിയ ബഹുമാനം ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു മനുഷ്യൻ പോലും എനിക്ക് തരുന്നത് ഞാൻ കണ്ടിട്ടില്ല. തണുപ്പായതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, തീ കത്തിച്ച് വെച്ചിങ്ങാണ്ട് അത് കായുണ്ട്. അത് പിന്നെ പണ്ട് മുതലേ അങ്ങനെ തന്നെയാണല്ലോ ചൈനീസ്, തീയെല്ലാം കത്തിച്ച് വെച്ചിങ്ങാണ്ട് കായും ചെയ്യും, അതിലെന്തെങ്കിലും ചുട്ടെടുത്തും കണ്ട് തിന്നും ചെയ്യും. അങ്ങനെയാണ് അവരുടെ ബിബിക്കും കാര്യങ്ങളെല്ലാം ഒന്നും കൂടി ഫേമസ് ആയിരുന്നാ എനിക്ക് തോന്നുന്നത്. നമ്മളെ പോലെ തന്നെ ഇതെല്ലാം ചെക്കൻ്റെ ആൾക്കാരാണെന്നാ പറഞ്ഞത്.
吃不吃这个？
ആ ചെല്ലാൻ
我选是一起应该来的，
എന്തിട്ടേലും വാരി വലിച്ചു.
对，从白天赶过来，要赶啊，我赶赶赶。
താൻ കയ്യിലെന്താ?
啊，哎呀，没赶得过来，你没得车
有那个纸巾没得？我要点纸巾。
纸巾啊，有啊，
ഉള്ളിൽ മാത്രം ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, പുറത്തിറങ്ങാണ്ട് കുറച്ച് കാറ്റുള്ളതെന്ന് വിചാരിച്ചിങ്ങനെ ചുറ്റുഭാഗം നോക്കി. ചൈനയിലുള്ള ഒരു കുഗ്രാമം, ഫുള്ള് ചുറ്റും മലകളുമാണ്. ഇവിടെ കൃഷി ചെയ്യാനുള്ള കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതിന്റെ ഇടയിലാണ് ഇവർ വീടും കാര്യങ്ങളെല്ലാം വെച്ചിങ്ങാണ്ട് ചെയ്യും. പുറത്തെല്ലാം ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളെല്ലാം കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ അറിയുന്നുണ്ട്. കൂനാണ് ഗൈസ് ഓരോന്ന്. Just miss. തിരിച്ച് വീടിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞപ്പോ എല്ലാവരും പാടെ കൂടി കണ്ട് കാടുകളി തുടങ്ങിക്കണേ. പൂജയ്ക്ക് എന്തായാലും ഓൾക്ക് പറ്റിയ പോലെ കുറച്ച് ആൾക്കാരെ കമ്പനിക്കും കിട്ടിയിട്ടുണ്ട്.
ஆ
കളവൻസ് കൂടെ എപ്പടി ഇരിക്കുക എക്സ്പീരിയൻസ്?
உன்ன மாதிரி கிழவன் கூட இருக்கிற மாதிரி தான்.
அப்படியா?
இங்க பாருங்க,
எப்படிடா?
5 degree Celsius.
എല്ലാം നമ്മളെ ഫ്രണ്ട്സാണ്. ശനിയാക്കുമല്ല.
新年发财。
ആ ശനിയം ഫാച്ചായി. ഗൈസ്, ന്യൂ ഗിഫ്റ്റ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെ തിന്നണ്ട അറിയില്ല. തിന്നണ്ട ചെക്കൻ കാണിച്ചു തരാണ്. ചെക്കൻ അവിടെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്.
It's New Year. That's waiting for a New Year one.
Yeah,
Yeah.
but how to hit, man?
From out, I guess.
Oh, what a funny jacket.
Oh, thank you.
What are you?
是搞价款就不得，搞生意搞不得。
哦，
那个这个稳定的工作是我。
好吃吧？
എരിയില്ല, ഉപ്പില്ല, പുളിയില്ല, ഒന്നുമില്ലാത്ത സാധനം. വെറുതെ ഗ്രില്ലും വെച്ച് ചൂടായി വരും. കുറച്ച് തേൻ വേണമെങ്കിൽ ഒറ്റിക്കാൻ പറ്റും.
But this brings you a luck, right? ഏത് ലക്കുണ്ട് അറിയല്ല.
ഇത് കഴിച്ചു കഴിഞ്ഞാൽ ലക്ക് ഉണ്ടാവും പറയുന്നത്. ഇത് കഴിച്ചങ്ങാണ്ട് എന്റെ വീഡിയോ കുറെ സബ്സ്ക്രൈബ്സ് കൂടണമെങ്കിൽ കൂടട്ടെ.
嗯。
new year ആയാലും അതുപോലെ തന്നെ ചൈനയിലെ ഗ്രാമത്തിലെ കല്യാണങ്ങൾക്കും ഇതുപോലത്തെ ഈ അപ്പം ഉണ്ടല്ലോ, ഈ അപ്പം കഴിക്കണം എന്ന് പറഞ്ഞത് ഇതൊരു റെഡിമെയ്ഡ് അപ്പമാണ്.
ഇറങ്ങി.
അത് നേരെ തീയിന്റെ മേലിൽ വെച്ചിങ്ങാണ്ട് ചൂടായി ഇങ്ങാണ്ട് കഴിക്കണം. അത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഭാഗ്യം ഉണ്ടാവും. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന പറഞ്ഞു. ഭയങ്കര രസമാട്ടോ ഈ അപ്പം ചൂടായി വരുന്നതാണ്. നമ്മളെ പപ്പടം എണ്ണയിലിട്ട് പൊരിക്കൂല, അതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞാൽ പൊള്ളച്ചിങ്ങാണ്ട് വീർത്ത് വരും. എരിവില്ല, പുളിയുമില്ല, മധുരമില്ല, ഒന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേൻ എന്ത് ചെയ്യുക, അപ്പത്തിമിലാക്കിങ്ങാണ്ട് നമുക്ക് കഴിക്കാം. ഇതിന്റെ ഇടയിൽ കല്യാണ പെണ്ണും കല്യാണ ചെക്കനും വീട്ടിലേക്ക് കയറി വരുന്നതും ചെക്കൻ പെണ്ണിന്റെ വീട്ടിലേക്ക് പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാൻ പോണ സംഭവങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അത് അത്യാവശ്യം ഒരുപാട് ലെങ്തി വീഡിയോസ് ആയതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ ഷോർട്ടായി കണ്ട് ചെയ്തിട്ടുണ്ട്, ഈ വീഡിയോയിൽ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അപ്പം കഴിച്ചിരിക്കലും കാര്യങ്ങളും മാത്രമല്ല, ചെക്കനും ചെക്കന്റെ ഫ്രണ്ട്സും വീട്ടുകാരും എല്ലാവരും കൂടി കുറച്ച് കലാപരിപാടികളും കാര്യങ്ങളും ഉണ്ട്. അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
哎，不行啊，你。